നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
താനൂർ NRG workers union Malappuram ജില്ലാ മേഖല പഠന ക്യാമ്പ് നടന്നു. താനൂർ വ്യാപാര ഭവനിൽ നടന്ന camp CPM area committee secretary Samad Tanalur ഉദ്ഘാടനം ചെയ്തു.
ഇത് തൊഴിൽ ഉറപ്പുവരുത്തുന്നത് എന്ന് പറയുന്നത്. ജോലി എടുക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തി തൊഴിലുറപ്പ് രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ 100 ദിവസം തൊഴിൽ കൊടുക്കണം. അഥവാ 100 ദിവസം തൊഴിൽ കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് തത്തുല്യമായ വേതനം അവർക്ക് കൊടുക്കണം.
KTS Babu അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ഹസൈൻ കാരാട് എന്നിവർ ക്ലാസ് എടുത്തു. രാധാ മമ്പറ്റ സ്വാഗതവും NK Pokker നന്ദിയും പറഞ്ഞു. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.